പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയായിട്ടാണ് ഇന്ന് Vishnu creation വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. നവംബർ മാസം രണ്ടായിരം രൂപയാവുകയാണ്. അതുപോലെ കുടിശ്ശികയുള്ള ഒരു ഗഡു പെൻഷനും തീർത്തും സർക്കാർ വിതരണം ചെയ്യുകയാണ്. ഈ മാസം ഇരുപതാം തീയതി വരും എന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് നമുക്ക് നോക്കാം. കൂടാതെ പിഎം കിസാൻ സമ്മാന നിധിയുടെ രണ്ടായിരം രൂപ വരുവാണ്. മൊത്തം മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ. അയ്യായിരത്തി അറുന്നൂറാണ് ജനങ്ങൾക്ക് കാത്തിരിക്കുന്നത്. Mustering ചെയ്ത എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഇരുപതാം തീയതി വിതരണം ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലൊക്കെ ആകുമ്പോൾ പ്രതീക്ഷിച്ചാൽ മതി തുക വിതരണം. കാരണം നമുക്കറിയാം, മുൻപും ധനമന്ത്രി മന്ത്രിമാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ട് മൂന്ന് ദിവസം വൈകിട്ടായിരുന്നു ബാങ്ക് അക്കൗണ്ടിൽ ആദ്യ വിതരണം എത്തിയത്. കൈകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി രേഖപ്പെടുത്തുക.